Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ജനങ്ങളോട് നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് വയനാടിന്റെ നിയുക്ത എം പി പ്രിയങ്ക ഗാന്ധി. മുപ്പത്തഞ്ച് വർഷമായി താൻ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണെന്നും ആദ്യമായാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
And first of all, I thank all of you from the deepest place in my heart for bringing me here today and for making me your member of parliament. As you know, and I said in my very first speech here, it has been thirty-five years since I have been campaigning for elections. This is the first election I stood for my own election. But I just want to say to you that I remember each one of you who has waited for me here in Wayanad. I remember each one of your faces. I remember each child, every mother, every sister, every brother, everyone who has come to greet me, everyone who has, who has waited for me on the side of the streets, outside their houses, brought me a flower, given me a hug, given me a kiss. I remember each one of you.
ഇത്തവണത്തെ വയനാട് പ്രചാരണത്തിൽ താൻ കണ്ടുമുട്ടിയ ഓരോ വ്യക്തികളെയും, എല്ലാ അമ്മമാരെയും കുട്ടികളെയും ഓരോ സഹോദരങ്ങളെയും, എനിക്കായി പൂക്കൾ തന്നവരെയും എന്നെ കാത്തുനിന്നവരെയും എന്നെ കെട്ടിപ്പിടിച്ചവരെയും എനിക്കായി ഉമ്മ തന്നവരെയും ഞാൻ ഓർക്കുന്നു. ഹൃദയത്തിൽ നിന്നും നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നു. എന്നിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിനും സ്നേഹത്തിനും ഞാൻ എന്നും കടപ്പെട്ടവളാണ്. പാർലമെന്റിൽ നിങ്ങളുടെ മൂല്യങ്ങളുടെയും പ്രതീക്ഷകളുടെയും പ്രശ്നങ്ങളുടെയും ആവശ്യങ്ങളുടെയും ശബ്ദമായിരിക്കും താനെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. നാലു മാസങ്ങൾക്ക് മുമ്പ് താനും തന്റെ സഹോദരൻ രാഹുൽ ഗാന്ധിയും വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സന്ദർശിച്ചതും അവർ ഓർത്തെടുത്തു. വയനാടിലെ ജനങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഏറ്റവും വലിയ കരുത്തോടെ അതിനെ ചെറുത്തു നിർത്തിയതും അതിജീവിച്ചതും വലിയ പ്രചോദനമാണെന്നും അവർ പറഞ്ഞു. വയനാടിലെ വന്യജീവികൾ മൂലമുള്ള പ്രശ്നങ്ങളും രാത്രിയാത്രാ നിരോധനവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സംവിധാനങ്ങളും ആശുപത്രികളും വേണമെന്ന ആശയവും തനിക്ക് അറിയാമെന്നും എന്നാൽ അവയെക്കുറിച്ച് ആഴത്തിലറിയാൻ താൻ നിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുമെന്നും തന്റെ സേവനം ഏത് സമയത്തും ജനങ്ങൾക്കായി തുറന്നിരിക്കുമെന്നും പ്രിയങ്ക പറഞ്ഞു. കൂടാതെ തന്റെ സഹോദരൻ വയനാടിന് നൽകിയ കരുത്തും സേവനവും വിശ്വാസവും താനും നൽകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.